നമസ്കാരം. പുതിയൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ മനസ്സെന്ന് പറയുന്നത് വളരെ സന്തോഷത്തിൽ നിറഞ്ഞ ഒരു സന്ദർഭമായിരിക്കും. കാരണം ഒരു വാഹനം എന്ന് പറയുന്നത് ഒരാളുടെ ഒരു വലിയ ആഗ്രഹമായിരിക്കും. ചെറുപ്പകാലം മുതലേ ഈ റോഡുകളിലൂടെ വാഹനമൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെങ്കിലും എനിക്ക് ഇത്തരത്തിലൊരു വാഹനം സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച് കുറച്ച് ലോണൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു വാഹനം വാങ്ങാൻ പോകുന്നത്. ഈ ഒരു മാനസികാവസ്ഥ വളരെ കൃത്യമായിട്ട് ഷോറൂമിലെ ആളുകൾ ഉപയോഗിക്കും. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു മാർക്കറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്നു, വാഹനം ബുക്ക് ചെയ്യുന്നു, പിന്നീട് വാഹനം വരുന്നു, അത് നമുക്ക് ഡെലിവറി തരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരുപാട് വാഹനങ്ങളുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളുണ്ട്, യാർഡിലൊക്കെ ഒരുപാട് വാഹനങ്ങളിങ്ങനെ ബൾക്കായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ കണ്ണടച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു വാഹനം ഒരിക്കലും എടുക്കരുത്. വീണ്ടും വീണ്ടും ഞാനിത് ആവർത്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഓൾറെഡി പേയ്മെൻറ്റ് എല്ലാം കൊടുത്തു, വണ്ടി പോയി കണ്ടിട്ടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും ഒരു സ്റ്റോക്ക് യാർഡിലെ ഒരു വാഹനത്തിൻ്റെ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ വാഹനം വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിന് ഇനീഷ്യൽ ഒരു ടോക്കണൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വാഹനം പോയി ഒന്ന് കാണണം എന്നൊരു പ്രതീതി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അതുമാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. ഇപ്പം ഒരു ഷോറൂമുകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാഹനങ്ങൾ വിൽക്കുന്നതിൽ ഒരു വാഹന വിൽപ്പന എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കേസ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ കഠിനാധ്വാനത്തിൽ നിന്നുണ്ടാക്കിയ പണം കൊണ്ട് നമ്മൾ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബഹുമാനം കൊടുക്കണം. ഓരോ രൂപയ്ക്കും നമ്മൾ ബഹുമാനം കൊടുത്തേ മതിയാവുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പോൾ പലരും വാഹനം വാങ്ങിച്ചതിന് ശേഷം അല്ലെങ്കിൽ വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ ടോക്കൺ കൊടുക്കുന്നു, പിന്നീട് ഫുൾ എമൗണ്ട് കൊടുക്കുന്നു, വാഹനം കഴുകി റെഡിയാക്കി വീട്ടിൽ കൊണ്ട് തരുന്നു. പിന്നെയാണ് നമ്മൾ ഈ വാഹനം തുറന്നു നോക്കുമ്പോഴത്തേക്കും അവിടെ ഇവിടെ സ്ക്രാച്ച്, അതല്ലെന്നുണ്ടെങ്കിൽ തുരുമ്പിൻ്റെ അംശങ്ങൾ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് യാർഡിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഇതിനേക്കാളും നല്ല ഈ സെക്കൻഡ് ഹാൻഡ് കാറല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെയും വൃത്തിയായിട്ടിരിക്കും. അതായത് നമ്മളുടെ മനസ്സിലെന്താ, വളരെ എന്താ വൃത്തിയായിട്ടുള്ള നീറ്റായിട്ടുള്ള നല്ല പളപള തിളങ്ങുന്ന ഒരു കാറാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണ്? ഈ ഷോറൂം എന്ന് പറയുന്ന അവരുടെ യാർഡെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തുറസായ സ്ഥലമായിരിക്കും. അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ട് ഈ വാഹനങ്ങളിങ്ങനെ കിടക്കുകയാണ്. വെയിലും മഴയും ഞാൻ എടുത്തു പറയാണ്, കാരണം വെയിൽ കൊള്ളുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ചേഞ്ച് പെയിൻറ്റിലുണ്ടായിരിക്കും. കാരണം ഈ വെയിലിൽ നിന്നുണ്ടാകുന്ന അൾട്രാവയലറ്റ്, അത് മാത്രമല്ല ഹൈ റേഡിയേഷൻ, ഹീറ്റ്, ഇതെല്ലാം പെയിൻറ്റിനെ ബാധിക്കും തീർച്ചയാണ്. ഇനി മഴ കൊണ്ടാലോ? തീർച്ചയായിട്ടും മഴ എന്ന് പറയുന്ന സംഭവം വാട്ടറാണ്. വാട്ടർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു മീഡിയമാണ്. അതായത് പായൽ പോലെയുള്ള ആൽഗ പോലെയുള്ള സംഭവങ്ങളൊക്കെ വളരാനായിട്ട് നല്ലൊരു മീഡിയമാണ് ഈ വാട്ടർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, വാട്ടർ മാർക്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം ആദ്യമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിലുള്ള പൊടി പടലങ്ങൾ, ഈ വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്ന പൊടിയെല്ലാം ഒരു സർക്കിൾ സർക്കിളായിട്ട് ഇങ്ങനെ ഒരു ഡോട്ട് മാർക്കായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വാഹനത്തിൻ്റെ PDI ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ടും യാർഡിൽ പോയിട്ട് നിങ്ങളുടെ വാഹനം കാണണം, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണണം. അല്ലാതെ അല്ല വളരെ കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങളുടെ ഷോറൂമിനകത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ വാഹനം നിങ്ങൾ ഒരിക്കലും കാണരുത്. നിങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ നേരെ ചെല്ലുക, ഇന്ന് വാഹനം കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളൊന്ന് സ്കെഡ്യൂൾ ചെയ്യുക, എന്നിട്ട് പറയുക ഇനി വാഹനം വന്നിട്ടുണ്ടോ, ഞാൻ വന്നാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുക. നിങ്ങൾ വരുന്ന ദിവസം നിങ്ങൾ ഒരിക്കലും കൃത്യമായിട്ട് പറയരുത്. ഡയറക്റ്റായിട്ട് നിങ്ങൾ ഷോറൂമിലേക്ക് ചെല്ലുക, നിങ്ങൾ നിങ്ങളുടെ വാഹനം കാണാൻ ശ്രമിക്കുക. ഇന്ന ദിവസങ്ങളിൽ വാഹനം അവൈലബിൾ ആണോ, ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് അവിടെ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ വെക്കണം. ഇപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കിടക്കുന്നൊരവസ്ഥ മരത്തിൻ്റെ ചോട്ടിലാണ്, നിറച്ച് പൊടിയും പിടിച്ചിട്ട്. അത് മാത്രമല്ല വാഹനത്തിൻ്റെ മുകളിലേക്കൊക്കെ മരത്തിൻ്റെ ഇലകളെല്ലാം വീണിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ വൈപ്പറിൻ്റെ താഴെയുള്ള ആ ഒരു വെൻ്റുണ്ടല്ലോ, എ സിയിലേക്ക് എയർ വലിച്ചെടുക്കുന്ന ആ ഒരു വെൻറ്റ് കാര്യങ്ങളെല്ലാം ഈ ഇല വന്ന് മൂടിക്കിടക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഈ ഇല എന്ത് ചെയ്യും? ഈ എ സി വെൻറ്റ് അല്ലെങ്കിൽ എ സി വെൻ്റ് എന്ന് പറയുന്നത് അകത്തുള്ള വെൻ്റല്ല, ഈ പുറമേ നിന്ന് വലിച്ചെടുക്കുന്ന ആ വൈപ്പറിൻ്റെ താഴെ കാണുന്ന ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടല്ലോ, അതിലൂടെ അകത്തേക്ക് കയറും. അത് വന്ന് അടിയുന്നത് എവിടെയായിരിക്കും? എ സി ഫിൽറ്ററിൻ്റെ അടുത്തായി അകത്തായിരിക്കും. അപ്പോൾ എ സി ഫിൽറ്റർ എന്ന് പറയുന്നത് വളരെ മോശമുള്ളൊരവസ്ഥയിലേക്ക് പോകും തീർച്ചയാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി നോക്കൂ, ഇനി എത്ര കണ്ട് പോളിഷ് ചെയ്താലും ഇനി എന്തൊക്കെ ചെയ്താലും തുരുമ്പ് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് മാത്രമല്ല ആ ഇനീഷ്യലായിട്ടുള്ളൊരു പുതു പുത്തൻ വാഹനത്തിൻ്റെ ഫ്രഷ്നെസ് ഈ ഒരു വാഹനത്തിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വീണ്ടും വീണ്ടും വളരെ വിനയത്തോടു കൂടി പറയുകയാണ്, നിങ്ങളൊരു വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നിർബന്ധമായിട്ടും PDI ചെയ്യണം. PDI എന്ന് പറയുന്നത് അത് ഈ പറയുന്ന കമ്പനികൾ അല്ലെങ്കിൽ സെയിൽസ് ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ ഷോറൂമുകാർ ചെയ്യേണ്ട കാര്യമാണ്, അവർ ചെയ്തോളും. പക്ഷേ നമ്മൾ പോയി നമ്മുടെ വാഹനം കൃത്യമായിട്ട് കാണണം, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. അതാണ് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, വാഹനം ആദ്യം ഒരു പേയ്മെൻറ്റ് കൊടുക്കുക, വാഹനം വരട്ടെ, വാഹനം വന്നു കഴിഞ്ഞ് within two to three days നിങ്ങളുടെ വാഹനം എടുക്കുക. യാർഡിൽ കിടക്കുന്ന വാഹനങ്ങൾ, എസ്പെഷ്യലി ഇ വി കാറുകളൊക്കെ, ഇ വി കാറുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര രണ്ട് മാസം പഴക്കമുള്ള വാഹനങ്ങളൊന്നും എടുക്കാതിരിക്കുക. ഇനി ഡീസൽ കാറാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ പഴക്കമുള്ള കാറുകൾ എടുക്കാതിരിക്കുക. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് നോക്കാം. എന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന പണമുണ്ടല്ലോ, അതനുസരിച്ച് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മാനുഫാക്ചർ വാഹനം ലഭിക്കണം. നമ്മൾ പണം കൊടുക്കുന്നു, നമ്മുടെ വാഹനം പ്ലാന്റിൽ നിന്ന് കയറുന്നു, എവിടെയാണോ ഏത് ഷോറൂമാണോ അവിടെ അൺലോഡ് ചെയ്യുന്നു, അവിടെ പോയി കാണുന്നു, ടു ടു ത്രീ ഡേയ്സ് ഈ വാഹനം നമ്മൾ ഡെലിവറി എടുക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കാണുമ്പോഴത്തേക്കും അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഇലക്ട്രിക് വാഹനങ്ങളാണ്. അതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി നോക്കൂ, അതിൻ്റെ അവസ്ഥ നോക്കൂ, അതിൻ്റെ മുകളിൽ പായൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ടയറിൻ്റെ അവസ്ഥ നോക്കൂ, ഫ്ലാറ്റ് ടയറായി കാണും. തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങൾ PDI ചെയ്യാതെ കണ്ണും പൂട്ടി ഇനീഷ്യൽ എമൗണ്ട് കൊടുത്ത് മൊത്തം എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് വാഹനം ഡെലിവറി എടുക്കാൻ ചെല്ലുന്ന ദിവസം നിങ്ങളുടെ വാഹനം കാണാതിരിക്കുക. തീർച്ചയായിട്ടും ഇത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നത്, ഒരുപാട് പേര് വിളിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ നിലനിൽപ്പ്. നന്ദി, നമസ്കാരം.